നമസ്കാരം, Truevision Ballussery ന്യൂസിലേക്ക് സ്വാഗതം. 1 കോടിയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വേളൂർ GMUP സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ചടങ്ങിൽ ബാലുശ്ശേരി MLA advocate K M Sachin Dev അധ്യക്ഷത വഹിച്ചു.
അത്തോളിയുടെ അക്ഷരമുറ്റമായ വേളൂർ ഗവൺമെൻറ് MUP സ്കൂളിന് പുതിയ കെട്ടിടം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 1 കോടിയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ആധുനിക സജ്ജീകരണങ്ങളോടെ നാല് ക്ലാസ് മുറികളടങ്ങിയ കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രീ പ്രൈമറി അടക്കം 1500-നടുത്ത് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ പുതിയൊരു കെട്ടിടം കൂടി യാഥാർത്ഥ്യമായതിന്റെ ആവേശത്തിലാണ് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ചടങ്ങിൽ ബാലുശ്ശേരി MLA advocate K M Sachin Dev അധ്യക്ഷത വഹിച്ചു.
ശുചീകരിക്കണമെന്ന് ആലോചിച്ചപ്പോൾ വളരെ പെട്ടെന്ന് മറ്റന്വേഷണങ്ങളിലേക്കൊന്നും പോയില്ല. രണ്ട് അധ്യാപകർ തന്നെ മുൻകൈയെടുത്ത് കിണറിലിറങ്ങി കിണർ ശുചിയാക്കി. സ്കൂൾ അധ്യയന വർഷ ആരംഭത്തിന്റെ ഭാഗമായി അതിന്റെ ഒരുക്കങ്ങളിൽ ഏറ്റവും സജീവമായി മാതൃകയായി നിറഞ്ഞു നിന്നു എന്ന അനുഭവം, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിന് വലിയ മാതൃകയാണ് ഉണ്ടാക്കിയത്.
സ്കൂൾ കിണർ ശുചീകരിച്ച് സേവന പ്രവർത്തനം നടത്തിയ എരമംഗലം ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപികമാരായ സി കെ ധന്യ, വി സിൽജ എന്നിവരെ മന്ത്രി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പ്രഗത്ഭനായ MLA Sachin Dev.
Pantalayani block panchayat president P Baburaj, Atholi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാമചന്ദ്രൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ എം സരിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധ കാപ്പിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫൗസിയ ഉസ്മാൻ, കോഴിക്കോട് DD C Manoj Kumar, Vadakara DO Helen Hyacinth Mendonca, Koyilandy AEO A P Girish Kumar, Pantalayani BPC K Unnikrishnan, A M Velayudhan, P Ajith Kumar, M C Ummer, K T Prasanna, V Jayalal, A M Raju, T V Muhammad Jaleel, K M Balan, Suneeth Kolakkad, Ullas Ambalavayal, PTA president V M Manoj Kumar, V M Shiju, Vinisha Shaji, Babeesh Kumar, HM in charge P P Seema എന്നിവർ പ്രസംഗിച്ചു.
Snow Music Studio. Snow Music Studio.